പല ഗുരുക്കന്മാരും നമ്മൾ കേട്ടിട്ടില്ലേ, സമാധി ആയ ശേഷം ജനിച്ചപ്പോ കരഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഒറ്റക്കാലിൽ നിൽക്കുകയായിരുന്നു, ചുമ്മാ പറയണതൊക്കെ. നിങ്ങൾ എത്ര പേര് അമ്പലത്തിൽ പോയിട്ട് ദൈവത്തെ കണ്ടിട്ടുണ്ടോന്ന് കൈവെക്കുവോ? മേമ്പൊടിക്ക് പോലും ഒരെണ്ണം പോലും ഇല്ല. എന്നാ ശരി, മെഡിറ്റേഷൻ ചെയ്തിട്ട് ദൈവത്തെ കണ്ടിട്ടുള്ളവരൊന്ന് കൈപൊക്കിയേ, ഒന്ന് തിരിഞ്ഞു നോക്കിയേ. ചേട്ടനൊരു ജീവിയെ കൊന്ന് തിന്നുമ്പോ ആ ജീവിക്ക് ഉള്ളിൽ തോന്നുന്ന മനോവികാരം എന്തായിരിക്കും? ചേട്ടന്റെ പേരെന്താ? ആ അതെ, അശോകൻ ചേട്ടൻ വന്നിട്ടുണ്ട്, എന്നെ കൊല്ലാൻ വരിക. ഓ, അശോകൻ ചേട്ടന്റെ ഭക്ഷണമായി തീരുമല്ലോ. ഭയങ്കര സന്തോഷമായിരിക്കും ഇല്ലേ? അവസാനം നമ്മൾ ചെന്നേച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അതിനെ അങ്ങോട്ട് കൊല്ലും. ഇതാണ് അമ്പലത്തിലും ചെയ്യണത്, ഇത് തന്നെയാണ് പള്ളിയിലും ചെയ്യണത്. ഇവിടെ ദൈവമുണ്ടോ? ദൈവമുണ്ടോ? നിങ്ങൾ തന്നെ പറ. ഇവിടെ സ്പിരിച്വാലിറ്റിയും ഇല്ല, ദൈവവും ഇല്ല. കാരണം ഓരോ നിമിഷവും ഞാൻ ജീവിക്കും തോറും എൻ്റെ റിസ്ക് കൂടുക. കാരണം അടുത്ത നിമിഷം ഞാൻ ആരുമായിട്ടാണ് സംവദിക്കേണ്ടത്, ആരുമായിട്ടാണ് ഞാൻ കണ്ടുമുട്ടേണ്ടത്, ആരുമായിട്ടാണ് ഇടപഴകേണ്ടത്, അതിൽ നിന്നൊരു കർമ്മഫലം എനിക്ക് വരരുത്. എൻ്റെ കർമ്മഫലത്തെ മുഴുവൻ എരിയിപ്പിച്ച് കളഞ്ഞ് ഇനി എൻ്റെ ജീവിതത്തിൻ്റെ സാക്ഷാത്കാരത്തിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുക. എല്ലാം റെഡി ആയിട്ടിരിക്കുക, ഒരു ആവശ്യവും ഇനി ഇല്ല. പക്ഷേ ഇനിയുള്ള ഓരോ നിമിഷവും ഓരോ ഇടപഴകലിലും എനിക്ക് കർമ്മഫലം വന്നാൽ അതും കളഞ്ഞിട്ടേ എനിക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പൊ ഏറ്റവും നിസ്വാർത്ഥമായിട്ട് ഇനിയുള്ള കാലം ജീവിക്കുക എന്ന് പറഞ്ഞാൽ പഴയ ജീവിതത്തെക്കാൾ ബുദ്ധിമുട്ടാണ്, എന്നാൽ അതിനേക്കാൾ സുഖമാണ്. കാരണം എന്താ? ഒന്നിനോടും അറ്റാച്ച്ഡുമല്ല, ഒന്നിനോടും ഡിറ്റാച്ച്ഡും അല്ലാത്തത് കൊണ്ട് തന്നെ ഏറ്റവും സന്തോഷമായിട്ടിരിക്കാം. ഒന്നിനോടും മോഹമില്ല, ഒന്നിനോടും പ്രത്യേകിച്ച് ഇഷ്ടക്കുറവുമില്ല. എൻ്റെ അടുത്തൊരു മദ്യപാനി വന്നാൽ ഞാനങ്ങ് മിണ്ടാതെ മാറിപ്പോക്കോളും. കാരണം എനിക്ക് ആരോടും വിരോധമില്ല. ഒരു ശവക്കറി കൂട്ടുന്നവൻ വന്നാലും എനിക്ക് വിഷമമൊന്നുമില്ല. എൻ്റെ അടുത്തിരുന്ന് കഴിച്ചാലും ഞാനങ്ങ് എണീറ്റ് പൊക്കോളും. എനിക്ക് ഭക്ഷണം വേണ്ടാന്ന് വെച്ചാൽ മതിയല്ലോ. വേറൊരാൾ തരുമ്പോൾ ഞാൻ കഴിക്കണോ വേണ്ടയോ ഞാനൊന്ന് ആലോചിക്കും. കാരണം അവൻ കൊണ്ടുവരുന്നതിലൂടെ അവൻ്റെ കർമ്മഫലം ഞാൻ ഏറ്റെടുക്കേണ്ടി വരും. എന്തിനാ പണിക്ക് പോണേ? എനിക്കുള്ളത് ഞാൻ കൊണ്ടുവന്നോളാം, ഞാൻ കഴിച്ചോളാം, അല്ലേ? എൻ്റെ ഒരു രീതി അതാണ്. അപ്പൊ ശിവ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്, നമ്മൾ യാത്ര ചെയ്യുന്ന ഒരിക്കലും ആത്മീയപരമായ രീതിയിലല്ല. നമ്മൾ ഭൗതിക ജീവിതത്തിലാണ് ജീവിക്കുന്നത്, ആത്മീയതയൊട്ട് ഇല്ലതാനും. എന്നാൽ ചെറുപ്പത്തിലേ ഒരു കുട്ടിയിൽ ആത്മീയത കൊടുത്താൽ ആത്മീയതയിൽ ഊന്നിയ ഭൗതിക ജീവിതമാണോ അവനോട് പിന്നെ ഒന്നും പറഞ്ഞു കൊടുക്കണ്ട. അത് ചില കുട്ടികളിലൊക്കെ ചെറുപ്പത്തിലേ ഉണ്ടാവും. ഞാനും സകല കുസൃതിത്തരവും തെറ്റുകുറ്റങ്ങളൊക്കെ ചെയ്ത് വളരെ കഷ്ടപ്പെട്ട് ഈ തലം വരെ എത്തിയതാ. പക്ഷേ ആത്മീയത ബേസായിരുന്നു. അതുകൊണ്ട് തന്നെ ആരെയും വഞ്ചിക്കുകയോ ആരെയും ചതിക്കുകയോ ആരെയും ഉപദ്രവിക്കുകയോ ഒന്നും ചെയ്യേണ്ടി വന്നില്ല. പക്ഷെ ഞാൻ രണ്ട് കൈയും അല്ലെങ്കിൽ സ്പെഷ്യൽ കഴിവൊന്നും ഉണ്ടായ കൊച്ചൊന്നുമല്ല. പല ഗുരുക്കന്മാരും നമ്മൾ കേട്ടിട്ടില്ലേ, സമാധി ആയ ശേഷം ജനിച്ചപ്പോൾ കരഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഒറ്റക്കാലിൽ നിൽക്കുകയായിരുന്നു, ചുമ്മാ പറയണതൊക്കെ.
അവരും നമ്മളെപ്പോലെ മനുഷ്യരായിട്ട് തന്നെയാണ്. ഇതിലെ ഭക്ഷണം കഴിക്കും, അവർക്കും അങ്ങനെ തന്നെ 24 മണിക്കൂറിനുള്ളിൽ കഴിച്ച സാധനം പുറത്ത് കളഞ്ഞേ പറ്റുള്ളൂ. അതൊരിക്കലും കളഭമായിട്ടോ ചന്ദനമായിട്ടോ പുറത്ത് വന്നിട്ടില്ല. അപ്പൊ അവരെല്ലാം സാമാന്യ മനുഷ്യർ തന്നെയാണ്. അവര് ഉണ്ടാക്കിയെടുത്ത ഒരു കഴിവുണ്ട്, ബ്രഹ്മം എന്താണെന്ന് അവരറിഞ്ഞു. ഇനി പറയുന്നത് 7 തലം ക്രോസ് ചെയ്യണം. നമ്മൾ മരിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന കർമ്മഫലത്തിനനുസരിച്ചിട്ടാണ് നമുക്ക് ഓരോ മരണത്തിന് ശേഷവും നമുക്ക് അടുത്തത് എന്താണെന്ന് തീരുമാനിക്കുന്നത്. കണ്ടമാനം ഫിൽറ്ററിങ് ഉണ്ട്. ഇപ്പോ നമ്മളൊരു ബോട്ടിൽ വെള്ളം ഞാൻ ഇവിടെ നിന്ന് എല്ലാവർക്കും ഇവിടെ കുടിക്കാൻ വേണ്ടി തന്നു അല്ലേ? ഇതെല്ലാം മിനറൽ വാട്ടർ എന്നാണ് നമ്മൾ പറഞ്ഞത്. അത് പൊട്ടിച്ച് നമ്മൾ വായിലേക്ക് ഒഴിച്ചാൽ അത് തീർന്നു, പിന്നെ ആർക്കും അത് വേണ്ട. തിരിച്ച് കുപ്പിയിലേക്ക് ഒഴിച്ചാൽ ആർക്കും വേണ്ട, ശരിയല്ലേ? നമ്മൾ കുടിച്ച വെള്ളം മൂത്രമായിട്ട് വെളിയിൽ പോയി. എത്രമാത്രം പ്രോസസ്സിന് ശേഷം വീണ്ടും അത് തന്നെയാണ് നമുക്ക് കുടിക്കാൻ വേണ്ടി കിട്ടുന്നത്, അല്ലേ? പക്ഷെ നമ്മൾ ആരും മൂത്രം കുടിക്കണമെന്ന് പറയാറുണ്ടോ? ഇല്ല. ഇത് പൂർവികരുടെ മൂത്രം തന്നെയാണ് നമ്മളിപ്പോൾ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഭൂമിയിൽ ജനിച്ച് മൺമറഞ്ഞു പോയിട്ടുള്ള അവരുടെ മൂത്രം നമുക്ക് ജലമായ ഏതെങ്കിലും രൂപത്തിൽ അത് ഫിൽട്ടർ ചെയ്ത് വന്നു, അത് നമ്മൾ കഴിക്കണു. ഈ പ്രോസസ്സ് നമുക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ മരിക്കുമ്പോൾ നമുക്ക് എന്താണ് സംഭവിക്കുന്നത് നമുക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്പിരിച്വാലിറ്റി വേണം. അപ്പൊ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ബേസാണ്. അത് ആർക്ക് വേണം ആർക്ക് വേണ്ട എന്ന് വിചാരിക്കാം, അവനവന് അവകാശമുണ്ട്. പക്ഷെ മോക്ഷം സ്പിരിച്വാലിറ്റി ഉള്ളവനെ കിട്ടുള്ളൂ. ഉണ്ടായിട്ട് കാര്യമില്ല, അത് എങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റണമെന്ന് അറിയാതിരിക്കണം. ഇപ്പൊ എനിക്ക് ഈ പാത്രത്തിൽ കുടിക്കാൻ വെള്ളം തന്നു, എനിക്ക് തുറക്കാൻ അറിയാൻ പാടില്ലെങ്കിൽ എന്ത് ചെയ്യും? ഇതിങ്ങനെ വെച്ചുകൊണ്ട് കുറെ നേരം ഇങ്ങനെ വെച്ച് ഓമനെ താലോലിച്ച് അതൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ വെച്ചിട്ട് എനിക്ക് എനിക്ക് പോകാനേ പറ്റുള്ളൂ. അതുപോലെ എനിക്കൊരു ജീവിതം തന്നു ഇവിടെ ജീവിക്കാൻ, നിങ്ങൾക്ക് എല്ലാവർക്കും തന്നു. ചിലർ ശവക്കറി തിന്ന് ജീവിക്കണു, ചിലർ വേറെ എന്തെങ്കിലും കാണിച്ച് ജീവിക്കണു, ജീവിക്കണം എന്തിനാന്ന് പോലും അറിയാണ്ട് ജീവിക്കണു. അതൊക്കെ അവരവരുടെ ലക്ഷ്യമാണ്. എനിക്ക് ലക്ഷ്യം മനസ്സിലായി. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രേഷ്യസ് ആയിട്ട് എന്തെനിക്ക് കിട്ടാനുണ്ടോ അതെനിക്ക് കിട്ടി. അപ്പം ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഞാനും എൻ്റെ ധർമ്മപത്നിയും ജോലിയൊക്കെ വേണ്ടാന്ന് വെച്ചു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇന്ന് നിങ്ങൾക്കുള്ള ജോലി കളയാൻ പറ്റുമോ? നിങ്ങൾ പറ. ഒരാൾക്കും ധൈര്യം ഉണ്ടാവില്ല. എൻ്റെ ധർമ്മപത്നി സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്, ഞാൻ ഫിലിം ഡയറക്ടറാണ്. അപ്പോൾ ഒരു ഫിലിം രോഹിത്തിനെ നിങ്ങൾ കാണുന്നില്ലേ, ഒരു ചാനൽ നടത്തുന്ന ആളാണ്. അദ്ദേഹത്തിന് ഇത്രയും സൗകര്യമൊക്കെ ആയിട്ട് ജീവിക്കാൻ വേണ്ടി ഒരു ഫിലിം ഡയറക്ടർക്ക് എങ്ങനെ ജീവിക്കാം? കള്ളുകൂടിയും മോശ പ്രവൃത്തിയൊന്നും ഇല്ലെങ്കിൽ നല്ല പൈസ ഉണ്ടാക്കാം. ഒരു നിസാരം ഒരു ആഡ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ 10-40 ലക്ഷം രൂപ അല്ലെങ്കിൽ 25 ലക്ഷം രൂപ കിട്ടും, ചുമ്മാ ചെറിയൊരു ആഡ് ചെയ്യാൻ പോയാൽ. അപ്പോൾ ജീവിക്കാനൊരു വിഷമമില്ല, പൈസ ഉണ്ടാക്കാനും വിഷമമില്ല. ത്യജിക്കുക എന്ന് പറഞ്ഞാണ് ഏറ്റവും വലിയ വിഷമം. എല്ലാം ത്യജിക്കണം. അതൊന്നൊന്നായി എണ്ണി എണ്ണി അത് ഓരോന്നിനും ഓരോന്നിനായിട്ട് നമുക്ക് ത്യജിക്കാൻ പറ്റണം. അവസാനം ഞങ്ങൾ സമ്പാദിച്ച് മുഴുവൻ സ്വത്തുക്കളും ഞങ്ങൾ ത്യജിച്ചിട്ടാണ് ഇവിടുന്ന് ബാംഗ്ലൂർക്ക് പോയത്. അപ്പൊ എന്തിനാ ബാംഗ്ലൂർ പോയെന്ന് തോന്നുന്നുണ്ടാവൂലേ? നമ്മുടെ സാഹചര്യം അതിന് പറ്റിയതല്ല.
നമ്മുടെ നാട്ടിൽ കാണുന്നവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ചോദിക്കും, എന്നാ വന്നേ? ഞാൻ കഴിഞ്ഞ ദിവസം പിറ്റേ എപ്പോഴാ പോണേ? പിറ്റേ ദിവസം ഇത് തന്നെ ചോദിക്കും. അപ്പൊ ഇന്നലെ അല്ലേ ഏട്ടാ പറഞ്ഞത്? ഓ, അവന് ഭയങ്കര അഹങ്കാരാ. ഇന്നലെ ചോദിച്ച് ഇന്ന് ചോദിച്ചപ്പോ അവൻ തറുതല പറയാ. അപ്പൊ ഈ ഒരു തരത്തിലും നിവൃത്തിയില്ലാണ്ട് വന്നിട്ടാണ് ഇവിടുന്ന് ബാംഗ്ലൂർക്ക് പോയത്. കാരണം വെറുതെ വിൻഡോ ഷോപ്പിംഗ് മാതിരി നമ്മുടെ ഓഫീസിലേക്ക് കയറി വരും, ജ്യോത്സ്യം നോക്കാനാ, കൈ നോക്കാറിയാവോ എന്ന് ചോദിച്ചു. എൻ്റെ പണി അതല്ല, എനിക്കത് ചെയ്യാനും പറ്റൂല. നമ്മളുടെ മാലിന്യം കളയേണ്ടത് നമ്മുടെ ഡ്യൂട്ടിയാണ് അല്ലേ? നമ്മുടെ വീട്ടിൽ നമ്മുടെ മാലിന്യം, നമ്മുടെ ശരീരത്തിലെ മാലിന്യം നമ്മളാ വൃത്തിയാക്കേണ്ടത്. അതിനെന്ത് ചെയ്യും? നമ്മൾ അടുത്ത വീട്ടിലേക്ക് ചെല്ലുകയാണ്, എന്നെ ഒന്ന് വൃത്തിയാക്കി തരാമോ, വൃത്തിയാക്കി തരാമോ എന്ന് ചോദിച്ചു. അങ്ങനെ ആരും ശരിയാക്കി തരില്ല. ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും പഠിപ്പിച്ചു തന്നെ അതാണ്, നിങ്ങളുടെ മാലിന്യങ്ങളെ നിങ്ങൾക്ക് തന്നെ ഇല്ലാതാക്കാൻ മാർഗം ഞാൻ പഠിപ്പിച്ചു തരാം. നിങ്ങൾ രക്ഷപ്പെട്ടു. പിന്നെ ജീവിതകാലം മുഴുവൻ അതേ സോപ്പും എണ്ണയും ഉപയോഗിച്ച് നിങ്ങളങ്ങ് കുളിച്ചു പോയാൽ മതി. നിങ്ങൾക്ക് നല്ല സുഖമായി സന്തോഷമായിട്ട് ജീവിക്കാം. ഈ ഇരിക്കുന്ന 90% ആൾക്കാരും അമ്പലവാസികളാ അല്ലേ? നിങ്ങൾ എത്ര പേര് അമ്പലത്തിൽ പോയിട്ട് ദൈവത്തെ കണ്ടിട്ടുണ്ടോന്ന് കൈവെക്കുവോ? മേമ്പൊടിക്ക് പോലും ഒരെണ്ണം പോലും ഇല്ല. എന്നാ ശരി, മെഡിറ്റേഷൻ ചെയ്തിട്ട് ദൈവത്തെ കണ്ടിട്ടുള്ളവരൊന്ന് കൈവെക്കിയേ, ഒന്ന് തിരിഞ്ഞു നോക്കിയേ. ഇതാണ് വ്യത്യാസം. ഇല്ലാത്ത ഒന്നിനെ ഉണ്ട് എന്ന് വെറുതെ പറയാൻ പറ്റില്ല. ഇതിലിരിക്കുന്ന മെഡിറ്റേഷൻ ചെയ്യുന്ന ഏതൊരു വ്യക്തിയാവട്ടെ, ഈ മെഡിറ്റേഷൻ ഞാൻ പറയണില്ല, ഈ മെഡിറ്റേഷന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് മറ്റു പലതാണ്. ഇപ്പൊ നമുക്ക് മാരുതി 800 കൊണ്ട് യാത്ര ചെയ്യാൻ പറ്റും, ബെൻസ് കാറും കൊണ്ട് യാത്ര ചെയ്യാൻ പറ്റും, ഇന്നോവ കൊണ്ട് യാത്ര ചെയ്യാൻ പറ്റും, ഇല്ലേ? സൈക്കിളിലും പോകാം. പക്ഷെ സൈക്കിൾ കൊണ്ട് പോകാവുന്നതിനൊരു പരിധിയുണ്ട്. മാരുതി 800 കൊണ്ട് എനിക്ക് ഹിമാലയം പോകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ട്, ചിലപ്പോൾ നടുവേദനയൊക്കെ എടുക്കും. നേരെ മറിച്ച് അതൊരു ടറൈൻ റോഡാണ്, അങ്ങോട്ട് പോകണമെങ്കിൽ 4 വീലുള്ള വണ്ടി വേണം. അത് ഏത് വണ്ടി വേണമെന്ന് എനിക്ക് സെലക്ട് ചെയ്യാം, എൻ്റെ ബഡ്ജറ്റിനനുസരിച്ച് എനിക്ക് തീരുമാനിക്കാം. സോ അതുപോലെയാണ് നമുക്ക് ചിലപ്പോൾ ആനാപാനി ആയിരിക്കും ഇഷ്ടം, ചെയ്തോ. വേറെ എന്തെങ്കിലും ആയിരിക്കും ഇഷ്ടം, ചെയ്തോ, ഒരു കുഴപ്പമില്ല. പക്ഷെ അവിടെ കൊടുക്കുന്ന നിബന്ധനകൾക്കനുസരിച്ചിട്ടാണ് അവൻ അതിൻ്റെ ഫലങ്ങൾ കിട്ടുന്നത്. നമുക്ക് എല്ലാത്തിനും ഒരേ നിബന്ധനയായിരിക്കില്ല. എൻ്റെ ഫ്ലൈറ്റിൽ കയറണമെന്നുണ്ടെങ്കിൽ ശവക്കറി കഴിക്കാൻ പാടില്ല. എൻ്റെ ഫ്ലൈറ്റിൽ കയറണമെന്നുണ്ടെങ്കിൽ കുടുംബസമേതം വരണം. ഭാര്യ ഉപേക്ഷിച്ച് ഭർത്താവ് വരിക, ഭർത്താവിനെ ഉപേക്ഷിച്ച് ഭാര്യ നടക്കുക, തോന്നിവാസം ജീവിക്കണവർക്ക് വന്ന് ദൈവത്തെ കാണണം, അതൊന്നും ഞാൻ സമ്മതിക്കില്ല. കാരണം നമുക്ക് ഭൂമിയിൽ മര്യാദയ്ക്ക് ജീവിക്കാൻ അറിയാൻ പാടില്ലാത്തവന് ഞാൻ പിന്നെ ദേവലോകത്ത് കൊണ്ടുപോകണം എങ്ങനെയാണ്? ഇതൊരു സിമ്പിൾ കാര്യമാണ്. നമ്മൾ ഭാര്യയും ഭർത്താവും കുടുംബവുമായിട്ട് യോജിച്ച് ജീവിക്കാൻ പറ്റാത്തവൻ എങ്ങനെ ദേവലോകത്ത് പോയിട്ട് ദൈവങ്ങളുമായിട്ട് യോജിച്ചിരിക്കാൻ പറ്റും? ഒരു ദിവസം പിറ്റേ ദിവസം പറയും, ദൈവമേ അതൊരു കാര്യം ചെയ്യും, മുടി ഈരിയിട്ടില്ലേ ശരിയല്ല കേട്ടോ. പിറ്റേ ദിവസം പറയാം, മീശ ഇങ്ങനെയല്ല മീശ വെട്ടണ്ടേ, മുണ്ട് ഇങ്ങനെ പോരാ, കഞ്ഞി മുക്കണം. നമ്മൾ അങ്ങോട്ട് പഠിപ്പിക്കാൻ തുടങ്ങും. അപ്പൊ ക്ഷമയും കാര്യങ്ങളൊക്കെ ഇവർക്ക് മൂന്ന് പേർക്ക് തോന്നുന്നുണ്ടാവും, ഈ പുള്ളി എന്തുട്ടായിരുന്നു പറഞ്ഞു, ഒരു രക്ഷയില്ലോ എന്ന് അല്ലേ?
ഞാൻ എല്ലാവർക്കും പൂർണ്ണ ബഹുമാനം കൊടുത്തുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. എൻ്റെ ചോദ്യത്തിന് ഉത്തരം ഇങ്ങനെയാണ്. എനിക്ക് ഡിപ്ലോമാറ്റിക് ആയിട്ട് ആൻസർ പറയാൻ അറിയില്ല. എനിക്ക് പറ്റില്ലാത്തതുകൊണ്ടാണ്, എനിക്ക് അറിയില്ല. അത് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അല്ലെങ്കിൽ എല്ലാവരെയും സുഖിപ്പിച്ച് സുഖിപ്പിച്ച് പറയേണ്ടി വരും. അതെൻ്റെ ഒരു ശീലമല്ല. അപ്പൊ ഈ പറയുന്ന 7 തലമല്ല ഉള്ളൂ, 14 ഡയമെൻഷൻസ് ഉണ്ട്. ഈ 14 ഡയമെൻഷനിൽ നമ്മുടെ ശാസ്ത്രം അതിനെ സിമ്പിളായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. 7 14 ലോകം എന്നില്ലേ? അത് 7 താഴേക്ക് 7 മുകളിലേക്ക് എന്നൊക്കെയാ പറഞ്ഞേക്കണത്. ഞാൻ നോക്കിയിട്ടൊന്നും താഴേക്ക് കണ്ടിട്ടില്ല, എല്ലാം മുകളിലേക്ക് തന്നെയാ. പക്ഷെ ഡയമെൻഷൻ എന്ന് പറയുന്നതിന്റെ തലം നമുക്കറിയില്ല എന്നുള്ളൂ. നിങ്ങൾക്ക് മനസ്സിലാവുന്ന സിമ്പിൾ എക്സാമ്പിൾ പറയാം. നിർത്തിയിട്ടിരിക്കുന്ന ട്രെയിനിൽ ഞാൻ ഇരിക്കുകയാണ്, അത് നമ്മുടെ ഡയമെൻഷനിലാണ്. ആ ട്രെയിനിലിരുന്നുകൊണ്ട് ഞാനിങ്ങനെ റെയിൽവേ ട്രാക്കിൽ കാണുന്ന എല്ലാം എനിക്ക് കാണാം, അതെൻ്റെ ഡയമെൻഷനിലാണ്. ഞാൻ സ്പീഡിൽ പോണ ഒരു ട്രെയിനിൽ പോവാണ്, ആ റെയിൽവേ വേറൊരു സ്റ്റേഷനിൽ കൂടെ കടന്നു പോകുമ്പോൾ എനിക്ക് അവിടെ ഒരു വസ്തുവിനും വ്യക്തമായിട്ട് കാണാൻ പറ്റില്ല. ശരിയല്ലേ? ഞാൻ അതേ ഡയമെൻഷനിലാണ്, പക്ഷെ ഡയമെൻഷൻ ഒന്ന് മാറി, ടൈം ആൻഡ് സ്പേസിന്റെ ഡിഫറൻസ് വന്നു. എനിക്ക് അവിടെ എഴുതി വച്ചേക്കുന്ന പോസ്റ്ററോ അതിൽ നടക്കുന്ന ആളുകളെ ഒന്നിനും വ്യക്തമായിട്ട് കാണാൻ പാടില്ല. കാരണം എന്താ? എന്നോടൊപ്പം അത് സഞ്ചരിക്കണില്ല. സോ അതുപോലെ തന്നെ നമ്മൾ ഈ ഇരിക്കുന്നിടത്ത് വേറെ ഡയമെൻഷൻസ് ഉണ്ട്. ആ ഡയമെൻഷൻ ഉണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ എങ്ങനെ? ഞാനിവിടെ ഒരു റേഡിയോ വെച്ച് ട്യൂൺ ചെയ്യുന്ന പോലെയാണ്. ഞാനിപ്പോൾ അമേരിക്കയിൽ നിന്ന് വന്നു ഒരു റേഡിയോ ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കാണ്, അത് ട്യൂൺ ചെയ്ത് നിങ്ങളുടെ മുന്നിൽ തന്നു. നിങ്ങൾ പറയും അതേ തുടരട്ടോ, എന്തി അതാ പുള്ളി അമേരിക്കയിൽ വന്നപ്പോൾ കൊണ്ടുവന്നാൽ തൊട്ടാ ചീത്തയാവും. അങ്ങനെ ചീത്തയാവുമൊന്നുമില്ല, ട്യൂൺ ചെയ്ത് നോക്കണ്ടേ. അപ്പൊ നിങ്ങൾ പറയാണ് ഞാനും അമേരിക്കയിൽ പോയിട്ടുള്ളതാണ്, ഞാൻ ട്യൂൺ ചെയ്ത് കാണിച്ചു തരാന്ന്. ക്യൂ യു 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 എന്ന് ഒച്ച കേൾക്കുമ്പോ അയ്യോ കളഞ്ഞു, നശിപ്പിച്ചു. അടുത്ത പാട്ട് കേൾക്കുമ്പോൾ ഇതെവിടുന്നാ? ഇത് അടുത്ത ചാനല്. അങ്ങനെ നിങ്ങളൊരു 14 ചാനൽ ട്യൂൺ ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ കാണുന്നവർക്കൊക്കെ സന്തോഷമായി, കൊള്ളാലോ അത്, ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നില്ലേ ഇതിൽ നിന്ന്. ഇതുപോലെ നമ്മൾ നമ്മളെ ഒന്ന് ട്യൂൺ ചെയ്യാൻ പഠിക്കണം, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിക്കണം. പക്ഷെ അതിനാരും തയ്യാറില്ല. എന്താ കാരണം? എൻ്റെ ആമാശയവും ആശയവും തമ്മിൽ ബന്ധം. ആശയങ്ങളൊക്കെ നല്ലതാ, ഗുരുജി പറഞ്ഞ എല്ലാ ആശയവും എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ എൻ്റെ ആമാശയം സമ്മതിക്കില്ല. കാരണം എന്താ? എൻ്റെ ആമാശയത്തിന് ശവക്കറി വേണം. ആശയം എത്ര നല്ലതാണെങ്കിലും ആമാശയം സമ്മതിക്കില്ലെങ്കിൽ പരിപാടി തീർന്നു. ഇവിടെ ഇരിക്കുന്ന മെഡിറ്റേഷൻ ചെയ്യുന്നവരല്ലാത്തവര് എത്ര പേര് ശവക്കറി കൂട്ടുന്നവരുണ്ട്? ഒന്ന്, ഒരാൾ ധൈര്യപൂർവ്വം കൈപൊക്കിയിട്ടുണ്ട്. ഞാൻ ആ ചേട്ടനോട് തന്നെ ചോദിക്കുക, ചേട്ടനൊരു ജീവിയെ കൊന്ന് തിന്നുമ്പോ ആ ജീവിക്ക് ഉള്ളിൽ തോന്നുന്ന മനോവികാരം എന്തായിരിക്കും? ചേട്ടന്റെ പേരെന്താ? ആ അതെ, അശോകൻ ചേട്ടൻ വന്നിട്ടുണ്ട്, എന്നെ കൊല്ലാൻ വരിക. ഓ, അശോകൻ ചേട്ടന്റെ ഭക്ഷണമായി തീരുമല്ലോ. ഭയങ്കര സന്തോഷമായിരിക്കും ഇല്ലേ? ഏതൊരു ജീവിക്കും ആ ഭൂമിയിൽ ജീവിക്കുമ്പോഴാണ് അതിന് സന്തോഷം.
അതിനെ നമ്മൾ കൊല്ലാൻ തീരുമാനിക്കുന്ന നിമിഷം അത് അറിഞ്ഞിട്ടുണ്ടാവും. നമുക്കത്രയും പെട്ടെന്ന് അറിയാൻ പറ്റില്ല. പിന്നെ അത് വിചാരിക്കണ എന്താണെന്നറിയോ? എന്നെ കൊല്ലില്ലായിരിക്കും, മനുഷ്യനല്ലേ, ക്വാളിറ്റി ഉള്ളതല്ലേ, അവൻ എന്നെ വിട്ടുകളയും, കൊല്ലില്ല എന്ന് ഓർത്ത് ഇങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ച് വിഷമിച്ച് ദുഃഖിച്ച് ഇങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ ഇങ്ങനെ ജീവിച്ച് ജീവിച്ച് പോകും. അവസാനം നമ്മൾ ചെന്നേച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അതിനെ അങ്ങോട്ട് കൊല്ലും. ഇതാണ് അമ്പലത്തിലും ചെയ്യണത്, ഇത് തന്നെയാണ് പള്ളിയിലും ചെയ്യണത്. ഇവിടെ ദൈവമുണ്ടോ? ദൈവമുണ്ടോ? നിങ്ങൾ തന്നെ പറ. ഇവിടെ സ്പിരിച്വാലിറ്റിയും ഇല്ല, ദൈവവും ഇല്ല. നമുക്ക് ഒരു പീഡ എറുമ്പിനും വരുത്താതെ ജീവിക്കാൻ പറ്റുമെങ്കിൽ അവിടെ സ്പിരിച്വാലിറ്റി ഉണ്ട്. അങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നവൻ്റെ ഉള്ളിൽ സ്പിരിച്വാലിറ്റി ഉണ്ട്. പറ്റുമെന്നുണ്ടെങ്കിൽ ഇന്ന് ശവക്കറി ഉപേക്ഷിക്കുക, നാളെ മുതലെന്നല്ല, അല്ലെങ്കിൽ അടുത്ത ഞായറാഴ്ച എന്നല്ല പറയണ്ടേ, ഈ നിമിഷം ഇന്ന് ഡിസൈഡ് ചെയ്തു, ഇനി മേലിൽ ഞാൻ ശവക്കറി കഴിക്കില്ല എന്ന്. അതാണ് നമ്മൾ ഭൂമിയിൽ ചെയ്യുന്ന ഏറ്റവും വലിയ നല്ല കാര്യം. കാരണം ഭൂമിയിൽ ഇന്നത്തെ ജീവിതം തെണ്ടി നടക്കാൻ വേണ്ടി ജീവിച്ചവന് 100 രൂപ കൊടുക്കുന്നത് നമ്മൾ വലിയ പുണ്യപ്രവൃത്തിയാന്ന് പറയും. ദൈവം പോലും അവനെ വഴി വിട്ട് കളഞ്ഞേക്കുക, വേണ്ട അവന് കൊടുക്കണ്ടെന്ന്. ആ നീ ഭിക്ഷ എടുത്ത് ജീവിക്കടാന്ന് പറഞ്ഞ് അവനെ വിട്ടേക്കുക. ഭിക്ഷ എടുക്കുന്നവനൊരു ക്വാളിറ്റി വേണം. എന്താ വേണ്ടേ? ആദ്യം കാണുന്ന 5 പേര്, പിന്നെ 5 വീട്, ഒരു ക്ഷേത്രം, ഇത്രേ പാടുള്ളൂ. അത് കഴിഞ്ഞാൽ പട്ടിണി കിടന്നുകൊള്ളുക. എല്ലാത്തിനും ഒരു നിയമമുണ്ട്. ഇന്ന് അങ്ങനെയല്ല. ബംഗാളിൽ നിന്ന് വന്നേക്ക തെണ്ടി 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 ഇവിടെ വരെ. അതിങ്ങനെ റെസിപ്റ്റ് കുറ്റി മെഷീനും വെച്ചിട്ടാണ് തെണ്ടല്. ഇത് തെണ്ടലെന്നല്ല പറഞ്ഞത്. ഭിക്ഷ എടുക്കുന്നവന് ഒരു ക്വാളിറ്റി വേണം. അപ്പൊ ഒരു ക്വാളിറ്റി ഇല്ലാത്ത സമൂഹത്തിന് നമ്മൾ ഒരു പൊതി, നിങ്ങളൊരു കാര്യം ചെയ്യ്, കോട്ടയം മെഡിക്കൽ കോളേജിന്റെ ഭാഗത്ത് ഒരു പൊതി ചോറ് നിങ്ങൾ മേടിച്ചുകൊണ്ട് കൊടുത്തു നോക്ക്. അയാൾ പതുക്കെ പൊട്ടിച്ചിട്ട് നോക്കും ഇതിൻ്റെ ഉള്ളിൽ ചിക്കൻ ഉണ്ടോന്ന്. ഇല്ലെങ്കിൽ ഇതിങ്ങനെ സൈഡിലേക്ക് മാറ്റി വയ്ക്കും, അയാൾ കഴിക്കില്ല. ഇതാണ് നമ്മൾ ഫോട്ടോ എടുത്തേച്ച് നമ്മളെന്തോ അന്നദാനം ചെയ്തു, വേറെ എന്തോ ചെയ്തു എന്ന് പറഞ്ഞു. ഇന്ന് അന്നത്തിന് ഒരു മനുഷ്യനും ബുദ്ധിമുട്ടില്ല. അതിൽ കൂടുതൽ ബുദ്ധിമുട്ടുള്ളത് പറയാൻ കൊള്ളാത്ത വേറെ പല സാധനങ്ങളാണ്. അത് ഇവിടെ ഇരുന്ന് പറയണൂല, നിങ്ങൾ തന്നെ ചിന്തിച്ചാൽ മതി. അത് കൊടുക്കാന്ന് പറഞ്ഞാൽ ആൾക്കാരിങ്ങനെ വന്നോളും.